കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നെൽ കർഷകർ ജൂലൈ മുപ്പത്തൊന്നിന് കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തും. കേരള കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A ഉദ്ഘാടനം ചെയ്യും.
സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ വിതരണം ചെയ്യുക, നെൽവില ഉയർത്തുക, രാസവള വിതരണം കാര്യക്ഷമമാക്കുക, ഈ മേഖലയിലെ കരിഞ്ചന്ത തടയുക, പമ്പിംഗ് സബ്സിഡി വിതരണം ചെയ്യുക, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇൻഷുറൻസ് എടുത്ത കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം മുടങ്ങിക്കിടക്കുന്നത് വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുക. പ്രതിഷേധ പരിപാടി കേരള കർഷക സംഘം സംസ്ഥാന joint secretary A C Moideen M L A ഉദ്ഘാടനം ചെയ്യും. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കർഷകർക്കാണ് നെല്ല് വില ലഭിക്കാനുള്ളത്. ഇരുപത്തിയാറ് കോടിയിലധികം രൂപയാണ് ഇവർക്ക് വിതരണം ചെയ്യാൻ ബാക്കിയുള്ളത്.
കഴിഞ്ഞ നാലഞ്ച് മാസക്കാലമായി കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് നൽകിയിട്ടും അതിൻ്റെ പണം ഇതുവരെ ലഭ്യമായിട്ടില്ല. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് കഴിഞ്ഞ മെയ് മാസം പതിനൊന്നാം തീയതി വരെ പി ആർ എസ് വാങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇരുപത്താറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൂടി ലഭിച്ചാൽ മാത്രമാണ് ഇപ്പോൾ പി ആർ എസ് വാങ്ങി മുൻപ് രജിസ്റ്റർ ചെയ്ത് ബാങ്കിൽ സമർപ്പിച്ച ആളുകൾക്ക് പണം കിട്ടാനായിട്ട് ഇരുപത്താറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൂടി ഇനി ലഭിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കൃഷിക്കാർക്കാണ് ഇത്രയും സംഖ്യ ലഭിക്കേണ്ടത്. അവരുടെ കുടുംബം വളരെ നിരാശാഭരിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം ഏതാനും ആഴ്ചകൾ മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ ഈ മേഖലയിലൊക്കെ തന്നെ കൃഷി ഇറക്കേണ്ടതാണ്. കൃഷിക്കാർ വലിയ അമ്പരപ്പിലാണ്. നമ്മുടെ ഈ കോൾ മേഖല എന്ന് പറയുന്നത് ലോകത്തിലുള്ള അത്ഭുത പ്രതിഭാസമാണ്. കടലിൽ നിന്നും താഴെയാണ് ഇവിടെ. ഇവിടുന്ന് വെള്ളം പമ്പ് ചെയ്തിട്ട് അങ്ങോട്ട് പോണത്. അതിനാണ് കാലാകാലങ്ങൾ പുഞ്ച ഈ പമ്പിങ് സർവീസ് ലഭിക്കുന്നത്. അത് തന്നെ രണ്ട് മൂന്ന് ഗഡുവായിട്ട് മുടങ്ങി കിടക്കുക. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ്. മറ്റൊന്ന്, കാലാവസ്ഥാ വ്യതിയാനത്തിന് ഇൻഷുറൻസ് ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടതാണ്, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് വീതം കൊണ്ടതാണ്. അത് രണ്ട് വർഷമായിട്ട് മുടങ്ങി കിടക്കുക. ഇത്യാദി കാരണങ്ങളാൽ നെൽകൃഷിക്കാർ, നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെ അന്നം മുട്ടുന്നവർ, അവർ വലിയ നിരാശയിലാണ്. അതുകൊണ്ട് അടിയന്തരമായ പരിഹാരം അതിന് കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നാളെ തൃശ്ശൂർ കളക്ടറേറ്റിലേക്ക് വലിയ മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.